നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് യേശു പ്രഖ്യാപിക്കുമ്പോൾ അതുകൊണ്ട് അവിടുന്ന് ഉദ്ദേശിച്ചത് അല്ലെങ്കിൽ അർത്ഥമാക്കിയത് എന്തായിരുന്നു? അറിയാൻ താല്പര്യമുള്ളവർക്ക് മാത്രം സ്വാഗതം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്ന ചിന്ത അല്പം ആത്മീയ ആഴമുള്ളതാകയാൽ അത് ക്ഷമയോടുകൂടെ കൂടെ സഞ്ചരിച്ച് അതിൻ്റെ അർത്ഥത്തെയും വ്യാകരണത്തെയും സ്വഭാവത്തെയും മനസ്സിലാക്കുവാൻ അല്പം ക്ലേശിക്കുവാൻ സന്മനസ്സുള്ളവർക്ക് മാത്രമേ ഈ വീഡിയോയുടെ ഉള്ളടക്കം കൊണ്ട് പ്രയോജനമുണ്ടാകുകയുള്ളൂ. അതിന് മനസ്സില്ലാത്തവർ ദയവായി ഈ വീഡിയോ കാണരുത് എന്ന് ഞാൻ സ്നേഹമസൃണമായി തന്നെ അപേക്ഷിക്കുകയാണ്. കാരണം നവമാധ്യമങ്ങളിൽ ഇപ്പോൾ ഇഷ്ടം പോലെ വീഡിയോകളുണ്ട്. അവ കണ്ട് പരിശീലിച്ച് അതുപോലുള്ള താല്പര്യം കൊണ്ട് A temple of thought എന്ന ഈ യൂട്യൂബ് കൂട്ടായ്മയിൽ നാം പങ്കിടുന്ന ആത്മീയ ബൗദ്ധിക വിഭവങ്ങൾ രുചിച്ചു നോക്കുമ്പോൾ അത് തിക്തമാണ് എന്ന് ചിലർക്ക് തോന്നിയിട്ട് അവർ അനാവശ്യമായി അവരെ തന്നെ അപമാനിക്കുന്ന വിധത്തിൽ പ്രതികരിക്കുമ്പോൾ എനിക്ക് അത് സങ്കടം ജനിപ്പിക്കാറുണ്ട്. വിമർശിക്കപ്പെടുന്നതിനുള്ള പ്രശ്നം കൊണ്ടല്ല, വ്യക്തികൾ അവരുടെ പാപ്പരത്വം പൊതുവായി ഇങ്ങനെ വെളിപ്പെടുത്തുന്നതിൽ എന്തുകൊണ്ടാണ് അഭിമാനം കണ്ടെത്തുന്നത്? എനിക്ക് ആഴമുള്ള ആശയങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവില്ല എന്നത് ഒരു വ്യക്തിയുടെ അഭിമാനമാകുന്നത് എങ്ങനെയാണ് എന്നത് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് എൻ്റെ ഈ പ്രകാരമുള്ള ചിന്താക്കുഴപ്പം. ഏതായാലും നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കടക്കാം. കുറഞ്ഞ പക്ഷം ഒരു 100 തവണയെങ്കിലും എന്നെ കേൾക്കുന്ന ക്രിസ്ത്യാനികളായ സഹോദരി സഹോദരന്മാർ ഈ ഭാഗം കേട്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. ഒട്ടുമുക്കാലും പേർക്ക് മനഃപ്പാഠമാണ്. യേശു പറഞ്ഞു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. You are the light of the world. അതിമനോഹരമായ ലളിതമായ പർവ്വതം പോലെ വലുതും സമുദ്രം പോലെ ആഴവുമുള്ള ആശയവും അടങ്ങിയിരിക്കുന്ന ഒരു പ്രസ്താവനയാണ്. യേശുവിൻ്റെ മിക്കവാറും എല്ലാ പ്രസ്താവനകളും അങ്ങനെ തന്നെ ആയിരുന്നു, ആണ് എന്ന് ഇതിനോടകം ഏവർക്കും ബോധ്യമുള്ളതായിരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്.
നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് യേശു വളരെ പ്രത്യേകിച്ച് ഊന്നലോടുകൂടെ എടുത്തു പറയുവാൻ കാരണമെന്താണ്? ഇതാണ് നമ്മുടെ അന്വേഷണ വിഷയം. നാം ഇതിൽ ശ്രദ്ധിക്കുമ്പോൾ ആദ്യമായി നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നത്, ദൈവവും ഈ ലോകവും, ദൈവത്തിൻ്റെ സൃഷ്ടിയായ ഈ ലോകവും തമ്മിലുള്ള ബന്ധത്തെ പറ്റി നിങ്ങൾക്ക് ഒരു പ്രത്യേകമായ ബോധ്യവും അതിനോടനുബന്ധമായ ചുമതല ബോധവും ഉണ്ടാകണം എന്നുള്ളതാണ്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. നിങ്ങൾ സഭയുടെ വെളിച്ചമാണെന്നോ നിങ്ങൾ ഒരു വംശത്തിൻ്റെ വെളിച്ചമാണെന്നോ നിങ്ങളൊരു രാജ്യത്തിൻ്റെ വെളിച്ചമാണെന്നോ ഒന്നുമല്ല യേശു പറയുന്നത്. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്. ഉൽപ്പത്തി പുസ്തകം എങ്ങനെയാണ് ആരംഭിക്കുന്നത്? ആദ്യ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അപ്പോൾ ആ സൃഷ്ടിയുടെ തലത്തിൽ നോക്കുമ്പോൾ ഈ ലോകം എന്നത് ദൈവം സൃഷ്ടിച്ച അടിസ്ഥാനം, ആകാശവും ഭൂമിയും, അതിൽ യുഗാന്തരങ്ങളിൽ രൂപപ്പെട്ടു വന്ന ഒരു പ്രത്യേകതയുള്ള പ്രതിഭാസമാണ് ലോകം എന്നുള്ളത്. ലോകം ഭൂമിയല്ല, ലോകം ആകാശവുമല്ല. ലോകം ആകാശവും ഭൂമിയും ഉൾക്കൊള്ളുന്നതും എന്നാൽ അതിൽ അപ്പുറമായി പല ഘടകങ്ങളും സ്ഥിതി ചെയ്യുന്നതുമായ ഒരു വലിയ ആശയമാണ് ലോകം എന്നുള്ളത്. ഈ ലോകത്തെ ദൈവം സ്നേഹിച്ചുവെന്ന് യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിന്റെ 16-ാം അധ്യായത്തിലുണ്ട്. തൻ്റെ ഏകജാതനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചു എന്നാണ് പറയുന്നത്. ലോകം. അപ്പോൾ ഇത് നാം പ്രത്യേകം ശ്രദ്ധിക്കണം. സൃഷ്ടികർത്താവും സൃഷ്ടിയും തമ്മിലുള്ള ബന്ധം ആത്മീകമായ കാഴ്ചപ്പാടിൽ, ദർശനത്തിൽ ഏറ്റവും അധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു വിഷയമാണ്. എങ്കിലും ഇതിനെപ്പറ്റി വേണ്ടതുപോലെ വ്യക്തമായൊരു ധാരണ രൂപീകരിച്ചെടുക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്ക് ആർക്കും സാധിച്ചില്ല. ഞാൻ എൻ്റെ അനുഭവം വെച്ചുകൊണ്ടും കൂടെയാണ് സംസാരിക്കുന്നത്. ഞാൻ ആരെയും കുറ്റം വിധിക്കുന്നതല്ല, ഒരു പരമാർത്ഥം ഒന്ന് സൂചിപ്പിക്കുന്നു, അത്രമാത്രം. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള അടിസ്ഥാന പ്രമാണങ്ങളെപ്പറ്റി വ്യക്തമായ ധാരണകൾ, കഴിയുന്നത്രയും സമ്പൂർണമായ ധാരണകൾ രൂപീകരിച്ചെടുക്കുവാൻ നാം പ്രത്യേകം അധ്വാനിക്കുകയും കൂട്ടാക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലാണ് നാം വസിക്കുന്നത്. കാരണം അന്ധകാരം ഭൂമിയെ മൂടി, കൂരിരുൾ ജാതിയെ മൂടിയിരിക്കുന്നു എന്നൊക്കെ സങ്കീർത്തനക്കാരൻ പറയുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ലോകം മുഴുവനും. അന്ധകാരം വർദ്ധിക്കുമ്പോഴാണ് പ്രകാശത്തിൻ്റെ, വെളിച്ചത്തിൻ്റെ ആവശ്യം കൂടെ വർദ്ധിക്കുന്നത് എന്ന സാമാന്യ യുക്തിയാണ്. അതുകൊണ്ടാണ് ഈ കാലഘട്ടങ്ങളിൽ ഞാൻ പ്രത്യേകമായി വെളിച്ചം എന്ന ആശയത്തെ കൂടുതൽ കേന്ദ്രീകരിച്ച് ധ്യാനിക്കുവാനും അത് സംബന്ധമായ ചില അറിവുകളൊക്കെ മുൻപ് ഇല്ലായിരുന്നത് പ്രാപിപ്പാനും ഇടയായിക്കൊണ്ടേയിരിക്കുന്നത്. ആ അന്വേഷണത്തിൻ്റെ ഫലമായി എനിക്ക് ഉള്ളിൽ പ്രാപിപ്പാൻ കഴിയുന്ന ചില സമ്പത്താണ്, നിധിയാണ് നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ താല്പര്യപ്പെടുന്നത്. ഈ വീഡിയോ അതിനൊരു ഉദാഹരണമായിട്ട് മാത്രം നിങ്ങൾ കണ്ടാൽ, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന് പറയുമ്പോൾ ഇതുവരെ നാം കണ്ടത് ലോകവും നാമും തമ്മിൽ ഉള്ള ബന്ധമെന്തായിരിക്കണം എന്നതിനെപ്പറ്റി നമുക്ക് പ്രത്യേകമായ ചിന്തയും കരുതലും ഉണ്ടാകണം. കാരണം ആത്മീയതയുടെ വളരെ പ്രാധാന്യമർഹിക്കുന്നൊരു വിഷയമാണ് സൃഷ്ടികർത്താവായ ദൈവവും അവൻ്റെ സൃഷ്ടിയായ ഈ അണ്ഡകടാഹവും ഈ കോസ്മോസ് മുഴുവനുമുള്ള ബന്ധം എന്താണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് യേശു തന്നെ പറ്റി പറയുന്നത്, ഞാൻ ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം. ഇതിൻ്റെ എല്ലാം ആകത്തുകയായിട്ടാണ് നാം ചിന്തിക്കുവാൻ ഇപ്പോൾ തുനിയുന്നത്, താല്പര്യപ്പെടുന്നത്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്ക് പഴയ നിയമത്തിലേക്ക് അല്പം ഒന്ന് സഞ്ചരിക്കാം. ആദ്യ പുസ്തകം ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ ആദ്യത്തെ അധ്യായം. ഉണ്ടാകട്ടെ എന്ന ദൈവം കൽപ്പിച്ചു, ഉണ്ടായി. ഒന്നുമില്ലായിരുന്നു. ആ അവസ്ഥയിൽ ഉണ്ടാകട്ടെ, ആകാശവും ഭൂമിയും ഉണ്ടാകട്ടെ, ജലമുണ്ടാകട്ടെ, അതിൽ വസിക്കുന്ന ജീവികളുണ്ടാകട്ടെ, കരയുണ്ടാകട്ടെ, സസ്യങ്ങളുണ്ടാകട്ടെ, മൃഗങ്ങളുണ്ടാകട്ടെ. നമുക്കറിയാം 6 ദിവസം കൊണ്ട് സൃഷ്ടി പൂർത്തിയാക്കി. ഇവിടെ നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ക്രിസ്ത്യാനികളുടെ ഇടയിൽ പരാമർശിക്കപ്പെടാത്തൊരു കാര്യം, സൃഷ്ടി നടക്കുന്നത്, ദൈവം സൃഷ്ടികർത്താവാണ്, യാതൊരു സംശയമില്ല. സൃഷ്ടി നടക്കുന്നത് എങ്ങനെയാണ്? സൃഷ്ടി നടക്കുന്നത് ദൈവത്തിൻ്റെ ബോധത്തിൽ, ദൈവമെന്ന ബോധത്തിൽ. ദൈവത്തെപ്പറ്റി ഉള്ള മനുഷ്യൻ്റെ സങ്കല്പങ്ങൾക്ക് എപ്പോഴും വലിയ പരിമിതികളുണ്ട് എന്ന് മുൻപ് ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ആവർത്തിക്കാതെ അത് നിങ്ങളുടെ മനസ്സിലുണ്ട് എന്ന് ധരിച്ച് മുൻപോട്ട് പോവുകയാണ്.
അപ്പോൾ ദൈവബോധത്തിൽ ഉദിക്കുന്ന കാര്യങ്ങൾ, സാധ്യതകൾ അത് യാഥാർത്ഥ്യമായി തീരുകയാണ്. അപ്പോൾ ഭൂമി ഉണ്ടാകട്ടെ, ആകാശമുണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ആകാശമുണ്ടാകുന്നു, ഭൂമി ഉണ്ടാകുന്നു. പക്ഷേ ആകാശവും ഭൂമിയും ഉണ്ടാകുന്നതിന് മുൻപ് ഇത് ഒരു ചിന്തയായി ദൈവത്തിൻ്റെ ഉള്ളിൽ സ്ഥിതി ചെയ്തിരുന്നു. ഇതൊരു ബോധതലമായി, അവയർനെസ്സായി ദൈവ മനസ്സിൽ സ്ഥിതി ചെയ്യുന്ന ചിന്തകൾ, വിഭാവനകളാണ് ഭൗതിക യാഥാർത്ഥ്യമായി സൃഷ്ടി എന്ന ആശയത്തിൽ കൂടെ ഈ ലോകത്തിൽ ഇടം പിടിക്കുന്നത്, അല്ലെങ്കിൽ ബ്രഹ്മാണ്ടത്തിലാകമാനം ഇടം പിടിക്കുന്നത്. അപ്പോൾ ദൈവം, ദൈവത്തിൻ്റെ ബോധം, ആ ബോധം ഭൗതികമായ യാഥാർത്ഥ്യമായി പരിണമിക്കുന്നു. ഇതിൻ്റെ ശാസ്ത്രീയമായ വശം എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ ലോകത്തിലാർക്കും സാധ്യമല്ല. ഇത് നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ പ്രമാണങ്ങളാണ്. അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇപ്പൊ ആകാശമുണ്ടാകട്ടെ ഭൂമി ഉണ്ടാകട്ടെ എന്ന് പറയുമ്പോൾ ആകാശവും ഭൂമിയും ഒരു ചിന്തയായി ദൈവത്തിൻ്റെ മനസ്സിൽ വസിക്കുമ്പോൾ ദൈവവും ആകാശവും ഭൂമിയും ഒന്നാണ്. എന്നാൽ ദൈവ മനസ്സിൽ ആകാശവും ഭൂമിയും ഉണ്ടാകട്ടെ എന്ന ചിന്ത വരുമ്പോൾ അതിൻ്റെ ഫലമായി ചില കാര്യങ്ങൾ സംജാതമാകുമ്പോൾ, അപ്പോൾ ആകാശം ഭൂമി എന്ന ആശയം ഒരു യാഥാർത്ഥ്യമാകുമ്പോൾ ആ യാഥാർത്ഥ്യമായത്, അതായത് ചിന്ത എന്ന അവസ്ഥയിൽ നിന്ന് ആകാശവും ഭൂമിയും യാഥാർത്ഥ്യം എന്ന അവസ്ഥയിലേക്ക് മാറ്റപ്പെടുമ്പോൾ, പരിണമിക്കുമ്പോൾ എന്ത് സംഭവിക്കുന്നു? അത് ദൈവം എന്ന ഈ യാഥാർത്ഥ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി തീരുന്നു. ഇത് വളരെ പ്രത്യേകതയുള്ള, പ്രാധാന്യമർഹിക്കുന്ന ഒരു സത്യമാണ്. ഇത് മനസ്സിലാക്കുന്നതിന് വേണ്ടി നമുക്കൊരു ഉദാഹരണം പരിഗണിക്കാം. ഇപ്പം രാജാ രവിവർമ്മ കേരളത്തിൻ്റെ അഭിമാനമാണ്. അദ്ദേഹം നല്ല ഒരു ആർട്ടിസ്റ്റായിരുന്നു. അദ്ദേഹത്തിൻ്റെ സുപ്രധാനമായ ഒരു കൃതിയാണ് ശകുന്തള. കണ്വാശ്രമത്തിൽ ഇങ്ങനെ ശകുന്തള ദുഷ്യന്തനെ നോക്കാനായി കാലിൽ മുള്ളുകൊണ്ടു എന്ന വിധത്തിൽ ഇങ്ങനെ തിരിഞ്ഞു നോക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു പടം. അപ്പോൾ ആ ഒരു അനുരാഗം എന്ന ഒരു ആശയം ഈ കലാകാരന്റെ ഉള്ളിലുണ്ട്, രാജാ രവിവർമ്മയുടെ ഉള്ളിലുണ്ട്. അപ്പോൾ ദൈവത്തെ പോലെ അനുരാഗമെന്ന ആശയം ആസ്പദമാക്കി ഒരു പടമുണ്ടാകട്ടെ എന്ന് രാജാ രവിവർമ്മ പറഞ്ഞില്ല. കാരണം രാജാ രവിവർമ്മ ദൈവമല്ലായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? തന്റെ ഉള്ളിലുള്ള ഈ സങ്കല്പത്തെ, ഈ ആശയത്തെ, ഈ ബോധത്തെ, സൗന്ദര്യബോധത്തെ അത് ബാഹ്യലോകത്തിൽ യാഥാർത്ഥ്യമാകത്തക്കവണ്ണം അദ്ദേഹം വരച്ചു. അദ്ദേഹം വരച്ചു തുടങ്ങുന്നത് വരെ ആ സൗന്ദര്യബോധവും രാജാ രവിവർമ്മയും ഒന്നായിരുന്നു. എന്നാൽ വരച്ചു തുടങ്ങുന്ന നിമിഷം മുതൽ രാജാ രവിവർമ്മ എന്ന് പറഞ്ഞ കലാകാരനും അദ്ദേഹത്തിന്റെ തന്നെ സങ്കല്പമായ ഈ കണ്വാശ്രമത്തിലെ ശകുന്തളയും വേറിട്ടുകൊണ്ടിരിക്കുകയാണ്, അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വളരെ വളരെ ദീർഘനാളുകളുടെ ചിന്തകൾക്ക് ശേഷമാണ് എനിക്ക് മനസ്സിലായത്. നാം എന്ത് സൃഷ്ടിച്ചാലും, നമ്മിൽ കൂടെ എന്ത് ഉളവായാലും ഉളവാകുന്നത് എന്താണോ അതും നമ്മളും തമ്മിൽ അകൽച്ചയുണ്ടാകണം, വ്യത്യാസമുണ്ടാകണം. നമ്മെ അപേക്ഷിച്ച് അതിന് സ്വാതന്ത്ര്യമുണ്ടാകണം, ഇൻഡിപെൻഡൻസ് ഉണ്ടാകണം. ഇത് മാതാപിതാക്കന്മാർ പലപ്പോഴും മറന്നു പോകുന്നതാണ്. അവരിൽ കൂടെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു. അത് രാജാ രവിവർമ്മയിൽ കൂടെ ഒരു മനോഹരമായ കലാസൃഷ്ടി രൂപം കൊള്ളുന്നതിനോട് സമമാണ്. എന്നാൽ ഒരമ്മ കുഞ്ഞിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഗർഭസ്ഥ ശിശു തന്റെ ഉള്ളിലായിരിക്കുന്നിടത്തോളം കാലം അമ്മയും കുഞ്ഞും ഒന്നാണ്. എന്നാൽ ആ കുഞ്ഞിനെ പ്രസവിക്കുന്ന നിമിഷം മുതൽ അമ്മയും കുഞ്ഞും തമ്മിൽ അകൽച്ചയുണ്ടാകും. എത്ര സ്നേഹമാണെന്ന് പറഞ്ഞാലും അകൽച്ചയുണ്ട്. അത് ഒരു വേറിട്ട പുതിയ സ്വാതന്ത്ര്യമുള്ള ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ളൊരു ജീവിതമാണ്. അതിനെ മാനിക്കാൻ മാതാപിതാക്കന്മാർക്ക് കഴിയണം. പലപ്പോഴും കഴിയാതെ പോകുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് മുഖ്യ വിഷയമല്ലാത്തത് കൊണ്ട് ഞാനങ്ങ് മാറ്റിവെക്കുകയാണ്. ഇത് സൃഷ്ടിയിലാകമാനം, സൃഷ്ടി എന്ന പ്രക്രിയയിലാകമാനം സ്ഥിതി ചെയ്യുന്നൊരു ഒരു മർമ്മമാണ്, ഒരു പാറ്റേൺ ആണ്. ഞാൻ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. പുസ്തകം എഴുതുന്ന കാലമത്രയും ആ പുസ്തകത്തിന്റെ ഓരോ കണികയും എന്റെ ഉള്ളിലാണ്. എന്നാൽ പുസ്തകം എഴുതി കഴിഞ്ഞ് ആ എഴുത്തിന്റെ പ്രക്രിയ പൂർത്തിയാക്കി അത് പബ്ലിഷർക്ക് അയക്കുന്ന ആ നിമിഷം ഞാൻ എഴുതിയതൊക്കെ ശരിയാണ്, അതെഴുതിയത് ഞാനാണ്, പക്ഷെ അത് ഞാനുമായുള്ള ബന്ധത്തിൽ ഒരകൽച്ച ഉണ്ടാകുന്നു. ആ നിമിഷം മുതൽ ആ മാനുസ്ക്രിപ്റ്റ് അതിൻ്റേതായ ഡെസ്റ്റിനി, അതിൻ്റേതായ വഴിക്ക് പോകും. അത് എൻ്റെ വിധത്തിൽ സഞ്ചരിക്കണമെന്ന് പറയാൻ എനിക്ക് യാതൊരു അവകാശവുമില്ല. ഇതൊരു വലിയ മർമ്മമാണ്, ഇതൊരു അത്ഭുതാവഹമായ മർമ്മമാണ്. ഇത് പ്രകൃതിയിൽ എപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇത് മനസ്സിലാക്കാൻ കഴിയാതെയാണ് പലരും പറയുന്നത് ഈ ലോകത്തിൽ അതുണ്ട് ഇതുണ്ട്, അതുകൊണ്ട് ദൈവം ഇങ്ങനെയുള്ള കാര്യങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് അവനെ ഓടിച്ചിട്ട് അടിക്കണം എന്നൊക്കെ പറയുന്നത് ഇങ്ങനെയുള്ള ആഴമേറിയ മർമ്മങ്ങൾ മനസ്സിലാക്കാൻ കഴിയാതെ ഉപരിപ്ലവമായ ആശയത്തെ വാളുപോലെ ഉപയോഗിച്ച് ആ അഭ്യാസം കണ്ട് ചിലർ കൈയടിക്കുന്നത് കൊണ്ട് ഞങ്ങളതുകൊണ്ട് വലിയ സംഭവങ്ങളാണ് എന്ന് തെറ്റിദ്ധരിച്ച് സാംസ്കാരിക നായകന്മാരുടെ പരിവേഷമാണ് ആളുകൾ ഇങ്ങനെ ഊടാടി നടക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കിടുന്നത് എന്നുകൂടെ ഞാൻ സമയത്ത് ഓർത്തുകൊള്ളട്ടെ, ഓർമ്മിപ്പിച്ചിട്ട് കൊള്ളട്ടെ. അപ്പോൾ ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം അത് വളരെ ആഴമേറിയ ഒരു ചിത്രീകരണമാണ്. പക്ഷെ അതിൻ്റെ ആഴങ്ങൾ മനസ്സിലാക്കുവാൻ തിയോളജി അതുപോലെ സുവിശേഷം പ്രസംഗിച്ച് നടക്കുന്ന ആളുകൾ കൂട്ടാക്കുന്നില്ല എന്നത് ദുഃഖകരമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൂടുതൽ ഉണ്ടാകുന്നത് എന്ന് കൂടെ ഞാൻ സൂചിപ്പിക്കാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ദൈവം സൃഷ്ടിക്കുന്നു, അതിൻ്റെ ഫലമായി ആകാശവും ഭൂമിയും അണ്ഡകടാഹം മുഴുവനും രൂപപ്പെടുന്നു. അങ്ങനെ രൂപപ്പെട്ടു വരുന്ന സൃഷ്ടിക്ക് അതിൻ്റേതായ വ്യത്യസ്തമായ, ദൈവത്തിൻ്റെ സ്വത്വത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്വത്വം ദൈവം സൃഷ്ടിച്ചതാണെങ്കിലും ദൈവത്തിൻ്റെ സൃഷ്ടിക്ക് ഉണ്ടാകണം. എന്നാൽ മാത്രമേ അത് സൃഷ്ടിയാകുകയുള്ളൂ. എന്തിനെയാണോ സൃഷ്ടിക്കുന്നത് അതിന് അതിൻ്റേതായ സ്വത്വമില്ല എങ്കിൽ അത് സൃഷ്ടിയാകുകയില്ല. അതിന് അതിൻ്റേതായ സ്വത്വമുണ്ടെങ്കിൽ സൃഷ്ടിച്ചവനും എന്താണോ സൃഷ്ടിക്കപ്പെട്ട അതുമായുള്ള ബന്ധത്തിൽ ഇടർച്ചയുണ്ടാകണം. അതൊരു നിയമമാണ്, അതല്ലാതെ യാതൊരു മാർഗവുമില്ല. എന്നാൽ അതേ സമയം തന്നെ ഇവിടെയാണ് സങ്കീർണത കൂടുതലായി വർദ്ധിക്കുന്നത്. അങ്ങനെ ഇടർച്ചയുണ്ടാകുക എന്നത് നിയമമാണ് എങ്കിൽ പോലും ആ ഇടർച്ച എന്ന അനിവാര്യതയെ അതിജീവിക്കാനുള്ള സാധ്യത കൂടെ സൃഷ്ടികർത്താവ് സൃഷ്ടിയിൽ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യർക്ക് ദൈവത്തെ അറിയുവാനും അപഹസിക്കുവാനുമുള്ള സാധ്യതയുണ്ട്. അംഗീകരിക്കുവാനും തിരസ്കരിക്കുവാനും ആരാധിക്കുവാനും അപമാനിക്കുവാനും ഉള്ള സാധ്യതയുണ്ട്. അതിനാണ് സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. അതിനെയാണ് ഞാൻ the independence of the creation, സൃഷ്ടിയുടെ അതിൻ്റെ സ്വാതന്ത്ര്യം.
അപ്പൊ ഈ സ്വാതന്ത്ര്യത്തെ ഉപയോഗിച്ച് മനുഷ്യൻ വീണ്ടും സൃഷ്ടികർത്താവായി മാറുകയാണ്. ആദ്യം ദൈവം സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനിൽ ദൈവത്തിൻ്റെ അംശമുള്ളത് കൊണ്ട് ദൈവത്തിൻ്റെ അംശം സർഗാത്മകതയാണ്, ക്രിയേറ്റിവിറ്റിയാണ്. അതുകൊണ്ട് മനുഷ്യൻ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ മനുഷ്യൻ നിർമ്മിക്കുന്നതിൻ്റെ പേരാണ് സംസ്കാരം എന്നുള്ളത്. ദൈവം സൃഷ്ടിച്ചത് പ്രകൃതിയും മനുഷ്യൻ സൃഷ്ടിച്ച സംസ്കാരവുമാണ്. ഈ സംസ്കാരത്തിൻ്റെ ആകെ തുകയാണ് ലോകം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. The world is the sum total of the cultures resulting from human creativity. മനുഷ്യൻ സൃഷ്ടിക്കുന്നത് ദൈവം സൃഷ്ടികർത്താവായിട്ടാണ്. മനുഷ്യൻ സൃഷ്ടിക്കുന്നത് സൃഷ്ടികർത്താവ് തൻ്റെ സ്വത്വത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ അംശമായ സർഗാത്മകത മനുഷ്യനിൽ നിക്ഷേപിച്ചിട്ടാണ്. ആ സർഗാത്മകത ഉപയോഗിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് വേറിട്ട് ചിന്തിച്ച് പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ ആ സർഗാത്മകതയെ ഉപയോഗിക്കുവാനോ ദുരുപയോഗം ചെയ്യുവാനോ നമുക്ക് കഴിയും. അതിൻ്റെ പേരാണ് സ്വാതന്ത്ര്യം എന്നുള്ളത്. No freedom is complete without the freedom to abuse that freedom. സ്വാതന്ത്ര്യം പരിപൂർണമാകണമെങ്കിൽ ആ സ്വാതന്ത്ര്യത്തെ വ്യക്തിയുടെ അപകടത്തിന് വഴിയൊരുക്കുന്ന ദുസ്വാതന്ത്ര്യമായി ഉപയോഗിക്കുവാനുള്ള സ്വാതന്ത്ര്യം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ സ്വാതന്ത്ര്യം പരിപൂർണമായ സ്വാതന്ത്ര്യമായി തീരുകയുള്ളൂ എന്നത് താത്വികമായ ഒരു മർമ്മം തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ മനുഷ്യൻ ദൈവസൃഷ്ടിയാണെങ്കിലും ദൈവത്തിൽ നിന്ന് പ്രാപിച്ച സർഗാത്മകത ഉപയോഗിച്ച് അവൻ്റേതായ സൃഷ്ടികൾ, ഇപ്പോൾ ഒരു ചിലന്തി ചിലന്തി വല നിർമ്മിക്കുന്നത് പോലെ സംസ്കാരം മനുഷ്യൻ്റെ ചിലന്തി വലയാണ്. മനുഷ്യനെ നിങ്ങളൊരു ചിലന്തി ആയി, ഒരു സ്പൈഡറായി വിഭാവന ചെയ്താൽ, അങ്ങനെയുള്ള സ്പൈഡർമാനൊക്കെ ഉണ്ടല്ലോ നമുക്ക്. മനുഷ്യൻ ശ്രമിക്കുന്ന ചിലന്തി വലയാണ് സംസ്കാരം, ഈ ലോകം. ഈ ലോകത്തിൽ അന്ധകാരം വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. കാലം കഴിയും തോറും മനുഷ്യൻ ദൈവത്തിൽ നിന്ന് അകന്ന് അകന്ന് അകന്ന്, അത് വേദപുസ്തകത്തിന്റെ ചരിത്രം നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഏദൻ തോട്ടത്തിൽ ആദാവും ഹവ്വായും വസിക്കുമ്പോൾ അവർ ദൈവത്തോട് കൂടെ ചേർന്ന് ദൈവം അവരുടെ ജീവിതത്തിന്റെ അംശമായി യാതൊരു വിധത്തിലുള്ള അകൽച്ചയും പരസ്പരം ഇല്ലാതെ അവർ കഴിഞ്ഞുകൂടി. അതിനുശേഷം മനുഷ്യൻ ചരിത്രത്തിൽ കൂടെ സംഭവിക്കുമ്പോൾ ദൈവവും മനുഷ്യജാതിയും തമ്മിലുള്ള അകലം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്, വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. യേശു പഠിപ്പിച്ച ഉപമ, മുടിയനായ പുത്രന്റെ ഉപമയിൽ പിതാവിൻ്റെ കൂടെ വളരെ സന്തോഷത്തോടും സുരക്ഷിതത്വത്തിലും വസിച്ചിരുന്ന മകൻ ദൂരദേശത്തേക്ക് യാത്ര ചെയ്യുന്നു. അത് ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് യേശു അവതരിപ്പിക്കുന്ന ഒരു ഉപമയാണ്. മനുഷ്യൻ എപ്പോഴും ദൂരദേശത്തേക്ക് യാത്ര ചെയ്യുന്നവനാണ്. ആ ദൂരദേശത്തേക്കുള്ള യാത്ര അന്ധകാരത്തിൻ്റെ വഴിയെയാണ് എന്നതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് യേശു തന്നെ പറ്റി പറയുന്നത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാണ്. ദൂരദേശത്തേക്കുള്ള യാത്ര മരണത്തിലേക്കുള്ള, അകൽച്ചയിലേക്കുള്ള, വേർപാടിലേക്കുള്ള, അന്ധകാരത്തിലേക്കുള്ള യാത്രയാണ്. എന്നാൽ തിരിച്ച് മടങ്ങി വരുവാനുള്ള സാധ്യതയും ദൈവം മനുഷ്യർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സാധ്യത മനുഷ്യൻ മറന്നു പോവുകയും അല്ലെങ്കിൽ ആ സാധ്യതയെ പറ്റിയുള്ള വിശ്വാസം പൂർണ്ണമായി കൈവിടിഞ്ഞിട്ട്, ഇത് വെറും മിഥ്യയാണ്, അങ്ങനെ ഒരു മടക്കയാത്രയില്ല, നാം ഇങ്ങനെ തന്നെ പോയി ശൂന്യതയുടെ ആ പടുകുഴിയിൽ വീണ് നശിച്ചു പോകേണ്ടവരാണ്, മനുഷ്യൻ്റെ ഏക രക്ഷ മനുഷ്യന് രക്ഷയില്ല എന്ന് വിശ്വസിക്കുന്നതാണ്, മനുഷ്യൻ്റെ ഏക പ്രത്യാശ ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നതാണ്. മനുഷ്യൻ മനുഷ്യാന്തസ് പ്രാപിക്കണമെങ്കിൽ ആരെയും വകവെക്കാതെ ജീവിക്കണം, ദൈവത്തെ അനുസരിക്കുന്നത് നാണക്കേടാണ്. ഇങ്ങനെയുള്ള ധാരണകൾക്ക് കൂടുതൽ പ്രാബല്യം ഒരു യുഗത്തിൽ ലഭിക്കുന്നതിൻ്റെ കാര്യം, ആ ലോകം ആ യുഗത്തിൽ ദൈവത്തിൽ നിന്ന് അകന്ന് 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 അന്ധകാരത്തിലേക്ക് വഴുതിപ്പോയിക്കൊണ്ട് ഇരിക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മാത്രമേ സ്വീകാര്യത ഉണ്ടാകുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇനിയും ഈ ഒരു പശ്ചാത്തലത്തിൽ യേശു എന്തുകൊണ്ടാണ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ് എന്ന് പറഞ്ഞത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യം, നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ ലോകത്തിന് നന്മ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ലോകവും ദൈവവുമായുള്ള ബന്ധത്തെ ലോകത്തിന് മനസ്സിലാക്കി കൊടുക്കണം. കാരണം അത് തിരിച്ചറിയാനുള്ള ആത്മീകമായ പ്രബുദ്ധത ലോകത്തിനുണ്ടാകുമെന്ന് ഒരിക്കലും നിങ്ങൾ പ്രതീക്ഷിക്കരുത്. യേശു തൻ്റെ ശിഷ്യന്മാരെ അയക്കുമ്പോൾ മത്തായിയുടെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നമുക്ക് വളരെ ഓർമ്മയുള്ളതാണ്, പോകുവിൻ, ചെന്നായ്ക്കളുടെ ഇടയിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുന്നു. അത് തൻ്റെ ശിഷ്യന്മാരെ ലോകത്തിലേക്ക് പറഞ്ഞയക്കുമ്പോൾ യേശു അവർക്ക് നൽകുന്ന താക്കീതാണ്. എന്തുകൊണ്ടാണ് ചെന്നായ്ക്കളുടെ ഇടയിലേക്ക് അയക്കുന്നത്? ദൈവത്തോട് ശത്രുത്വം പാലിക്കുന്നത് മനുഷ്യൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള കഴിവും അവൻ്റെ അഭിമാനവുമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ലോകത്തിലേക്കാണ് ഞാൻ നിങ്ങളെ അയക്കുന്നത്. ദൈവത്തോട് ശത്രുത പാലിക്കുന്നതാണ് മനുഷ്യരാശിയോട് കാണിക്കാവുന്ന നീതി എന്ന് വിശ്വസിക്കുന്ന ഒരു സ്വഭാവം അടക്കി ഭരിക്കുന്ന, മനുഷ്യ സ്വഭാവം അടക്കി ഭരിക്കുന്ന ഒരു വ്യവസ്ഥിതിയിലേക്ക് ഞാൻ നിങ്ങളെ അയക്കുന്നു.
നിങ്ങളോ ചെന്നായ്ക്കളല്ല, നിങ്ങൾ കുഞ്ഞാടുകളാണ്. ഇടയനോട് ചേർന്ന് നിന്ന്. അതാണ് ലോകത്തിലെ ഏറ്റവും ആശ്വാസം നൽകുന്ന യാഥാർത്ഥ്യമെന്ന് തിരിച്ചറിയുന്നവർ. ആ ഒരു ദർശനം, നിങ്ങൾ എന്തായിരിക്കുന്നുവോ അതിൽ കൂടെ ലോകം നിങ്ങൾ മുഖാന്തരം തിരിച്ചറിയേണ്ട ലോകത്തിന്റെ വിടുതലിന് അത്യാവശ്യമായ ഈ ഒരു വെളിപ്പെടുത്തൽ. നിങ്ങളായിരിക്കണം ലോകത്തിന്റെ വെളിപ്പെടുത്തൽ. നിങ്ങൾ വെളിപ്പെടുത്തുന്നതിന് വേണ്ടി പോകണമെന്നല്ല പറയുന്നത്, നിങ്ങൾ വെളിപ്പെടുത്തലായി പോകണം. You should yourself be the revelation. വാ കൊണ്ടുള്ള അധ്വാനമല്ല, അധര വ്യായാമമല്ല, നിങ്ങളുടെ വ്യക്തിത്വം വെളിച്ചമുള്ളതാകണം. അതുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് അവകാശപ്പെട്ട യേശുവാണ് തന്റെ ശിഷ്യന്മാരോട് പറയുന്നത്, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ്. അപ്പോൾ ക്രിസ്തീയ ദൗത്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്തായിരിക്കണം? ഈ ലോകവും ദൈവവും അതിന്റെ തന്നെ സൃഷ്ടികർത്താവായ ദൈവവും തമ്മിലുള്ള ബന്ധം എന്താണ്, എന്തായിരിക്കണം, അതിനെ എപ്രകാരമാണ് മാനിക്കേണ്ടത്, അർത്ഥവത്താക്കേണ്ടത്, അനുസരിക്കേണ്ടത് എന്ന വ്യക്തമായ ധാരണകൾ അവ അല്പം പോലും ഇല്ലാത്ത ഒരു ലോകത്തിൽ എല്ലാവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ തങ്ങളുടെ വ്യക്തിത്വത്തിന്റെ വെളിച്ചത്തിൽ അവതരിപ്പിക്കുകയും അങ്ങനെ ഒരു പുതിയ ദർശനം ലോകത്തിൽ ഇടം പിടിക്കുവാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ ലോകത്തോട് നിങ്ങൾ ബന്ധം പുലർത്തണം എന്നതാണ് യേശു ഉദ്ദേശിച്ചത്. ഇത് മനസ്സിലാക്കാതെ സഭകൾ മിഷൻ ഡിപ്പാർട്ട്മെന്റ് തുറന്നിരിക്കും, അന്ന് തൊട്ട് തെണ്ടൽ ആരംഭിക്കും. മിഷൻ കൊടുക്കണം, മിഷൻ കൊടുക്കണം, മിഷൻ കൊടുക്കണം. എന്റെ പൊന്നു സാറേ, ഈ മിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അതുകൊണ്ട് എന്താണ് സംഭവിക്കേണ്ടത്? സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, 1000 പേർക്ക് വിദ്യാഭ്യാസം കൊടുത്തത് കൊണ്ടോ, 10,000 പേർക്ക് ആഹാരം കൊടുത്തത് കൊണ്ടോ, 5000 പേർക്ക് ആതുര ശുശ്രൂഷ ചെയ്തുകൊണ്ടോ മിഷൻ ആകുന്നില്ല. അതൊക്കെ നല്ല കാര്യം തന്നെ. പക്ഷേ ആത്മീയമായ മിഷന്റെ ആത്മാവ് എന്താണ്? ദൈവവും സൃഷ്ടികർത്താവായ ദൈവവും സൃഷ്ടിയായ ഈ അണ്ടകടാഹവും തമ്മിലുള്ള ബന്ധം എന്താണ്? ആ ബന്ധത്തിന്റെ പ്രത്യേകതകൾ, ആ ബന്ധത്തിന്റെ ശാസ്ത്രീയത, സയൻസ് അനുസരിച്ച് വേണം ഓരോ വ്യക്തിയും ജീവിക്കുവാൻ. അതനുസരിച്ച് വേണം മനുഷ്യൻ തന്റെ എല്ലാ സംരംഭങ്ങളെയും രൂപകൽപ്പന ചെയ്യുവാൻ, അല്ലെങ്കിൽ അത് നിവൃത്തിയാക്കുവാൻ ഈ ഭൂമിയിൽ അധ്വാനിക്കേണ്ടത് എന്ന ഏറ്റവും നിർണായകരമായ അറിവ് ലോകത്തിന് പ്രദാനം ചെയ്യുന്നതിനപ്പുറത്ത് ഒരാത്മീയമായ ദൗത്യവുമില്ല. യേശു അപ്രകാരമുള്ളൊരു ദൗത്യമാണ് നിർവഹിച്ചത്. അതുകൊണ്ടാണ് യേശു വളരെ ശ്രദ്ധേയമായി പ്രഖ്യാപിച്ചത്, ഞാനും എന്റെ പിതാവും ഒന്നാകുന്നു.
തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ എല്ലാ അംശങ്ങളെയും ഒന്നുപോലെ ദീപ്തമാക്കിയ ഒരു യാഥാർത്ഥ്യത്തിൻ്റെ അടയാളപ്പെടുത്തലാണ് ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. സൃഷ്ടി ആകമാനം ഉദ്ധാരണത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പൗലോസ് അപ്പോസ്തലൻ റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പറയുന്നുണ്ട്. എന്താണ് ഈ സൃഷ്ടിയുടെ ആകമാന ഉദ്ധാരണം? സൃഷ്ടിയും സൃഷ്ടികർത്താവുമായുള്ള ബന്ധത്തിൽ വന്ന പാളിച്ചകൾ സൃഷ്ടിയെ ആകമാനം വിരൂപമാക്കുകയും ഇതിന്റെ സ്വഭാവത്തെ പൈശാചികമാക്കുകയും തീർത്തിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ ലോകത്തിലെ രാജ്യങ്ങളെല്ലാം എനിക്ക് അവകാശപ്പെട്ടതാണെന്ന് സാത്താൻ പറയുമ്പോൾ യേശു അതിനെ ചോദ്യം ചെയ്യാത്തത്. അത് സത്യമാണ്. ഈ ലോകത്തിൽ മനുഷ്യർ നിർമ്മിച്ചിരിക്കുന്ന എല്ലാ സംവിധാനങ്ങളും സാത്താൻ്റേതാണ്. അത് പ്രവർത്തിക്കുന്നത് പൈശാചിക മർമ്മങ്ങളെ മാത്രം ആശ്രയിച്ചാണ്. സഭയാണെങ്കിലും രാഷ്ട്രീയമാണെങ്കിലും സംസ്കാരമാണെങ്കിലും വിദ്യാഭ്യാസമാണെങ്കിലും ആതുര സേവ എല്ലാം കണക്കാണ്. എന്നാൽ ഇവയൊക്കെയും മഹനീയമായ സ്വഭാവം ആർജിക്കുവാൻ അർഹതയുള്ളതാണ്. പക്ഷേ സംഭവിക്കണമെങ്കിൽ സൃഷ്ടിയും സൃഷ്ടികർത്താവും തമ്മിലുള്ള ബന്ധം എന്താണ്, അതിൻ്റെ അച്ചടക്കത്തെ എപ്രകാരം നമ്മുടെ ഓരോ സംരംഭങ്ങളിലും നമുക്ക് അതിൻ്റെ വെളിച്ചമായി, ഗൈഡിങ് പ്രിൻസിപ്പിളായി നമുക്ക് സ്വീകരിക്കുകയും നിലനിർത്തുകയും ചെയ്യാം എന്ന അന്വേഷണത്തിൽ കൂടെ ആര് എന്ത് എവിടെ ചെയ്താലും അത് ദൈവികമായ അനുഗ്രഹത്തിൻ്റെ നിദാനമായി തീരും. അത് 100 60 30 മേനി വിളയുന്ന വലിയ ഒരു സംരംഭമായി തീരും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിൽ വസിക്കാം, അങ്ങനെയെങ്കിൽ നിങ്ങളധികം ഫലം കായ്ക്കും. ഈ ഒരു ദർശനമാണ് നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു എന്ന വെളിപ്പെടുത്തലിൽ കൂടെ യേശു ഉദ്ദേശിച്ചത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഇത് നിങ്ങളുടെ ചിന്തയ്ക്ക് വിധേയമാക്കുക മാത്രമാണ് എൻ്റെ എളിയ ലക്ഷ്യം. അത് എൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് ചെയ്യാവുന്നത് ഞാൻ നിർവഹിച്ചു എന്ന ഒരാശ്വാസത്തിൽ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.